ബാലേട്ടത് ഏതൊക്കെ മീനുകളൊന്ന് പറഞ്ഞു തരുമോ?
ചെമ്പല്ലിണ്ട്, തിരുതിയുണ്ട്, കരിമീനുണ്ട്.
ആ ഓക്കെ, അത് കാണിച്ചു തരുമോ അത്?
ആ അതാ
ഉം.
കടലുണ്ടി കടവിലെ നല്ല ഫ്രഷ് മീൻ രുചികൾ തേടി ബാലേട്ടൻ്റെ കടയിലേക്കൊരു യാത്ര.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് പതിനെട്ട് പത്തൊമ്പത് അല്ലേ, രണ്ട് വർഷം കഴിഞ്ഞു.
പതിനെട്ട് വർഷമായി അല്ലേ? ഈ വീടിനോട് ചേർന്നിട്ട് തന്നെ?
ഓ ആ അതെ അതെ തന്നെ, ചെറിയൊരു കടയാണ് മോനെ, ഞങ്ങളെ ഒരു ഉപജീവന മാർഗം.
വീടിനോട് ചേർന്നിട്ടാണോ? ഓ ആ ആ ആ ഊണാണ് മെയിന്.
അതിൽ കവിഞ്ഞ് വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. മെയിൻ മെയിൻ അതന്നെ.
ആ ആ
ഒരു പതിനൊന്നരക്ക് തുടങ്ങും, ഒരു മൂന്ന് മൂന്നരക്ക് അടയ്ക്കും.
അതിൻ്റെ കൂടെ ക- പിന്നെ മീൻ വിഭവങ്ങളുണ്ടാവും.
മീനൊക്കെ ഉണ്ടാവും.
ആ മീൻ ഏതൊക്കെ ഉണ്ടാവുക?
ഇത് ചെമ്പല്ലി, ഇത് തിരുത, അമൂറ് അമൂറുണ്ട്.
ചെമ്പല്ലി, ആ ആ അമൂറൊക്കെ ഉണ്ടല്ലോ. ആ ആ ആ
പിന്നെ ചെമ്മി പൊരിച്ചതുണ്ട്, വലിയ ചെമ്മീനുകൾ കുറച്ച് പൊരിച്ചതുണ്ട്.
ആ ആ ആ
പിന്നെ കരിമീനുണ്ട്. അന്നന്ന് എന്തൊക്കെയാ വരണേ അതെല്ലാം.
ഓ
നാളെ ഇപ്പം എന്തുണ്ടാകുമെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റൂല പറ്റൂല ആ അതെ അതെ, അത് തന്നെ കച്ചവടം.
പറയാൻ പറ്റില്ല. അന്ന് എന്താ കിട്ടണം അന്ന് അതുണ്ടാവും. ഓക്കെ ഓക്കെ. എല്ലാം കിലോ ആണോ റേറ്റ് വരുന്നത്?
ചെറുതൊക്കെ പീസ് റേറ്റാണ്, മറ്റേത് വെന്തതിന് ശേഷം തൊള്ളായിരം കെ ജി.
കടലുണ്ടിയിലെ ബാലേട്ടൻ ബാലേട്ടൻ്റെ കടയിലെ മീൻ രുചികൾ വളരെ പ്രസിദ്ധമാണല്ലോ. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണം എന്ന് കരുതിയിട്ട് കുറച്ച് നാളായിട്ടോ. ഇവിടെ നല്ല വിലയാണെന്ന മീനൊക്കെ കേട്ടിട്ടുള്ളതൊന്ന് പോയി നോക്കാം.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് പതിനെട്ട് പത്തൊമ്പത് അല്ലേ, രണ്ട് വർഷം കഴിഞ്ഞു.
പതിനെട്ട് വർഷമായി അല്ലേ? ഈ വീടിനോട് ചേർന്നിട്ട് തന്നെ?
ഓ ആ അതെ അതെ തന്നെ, ചെറിയൊരു കടയാണ് മോനെ, ഞങ്ങളെ ഒരു ഉപജീവന മാർഗം.
വീടിനോട് ചേർന്നിട്ടാണോ? ഓ ആ ആ ആ ഊണാണ് മെയിന്.
അതിൽ കവിഞ്ഞ് വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. മെയിൻ മെയിൻ അതന്നെ.
ആ ആ
ഒരു പതിനൊന്നരക്ക് തുടങ്ങും, ഒരു മൂന്ന് മൂന്നരക്ക് അടയ്ക്കും.
അതിൻ്റെ കൂടെ ക- പിന്നെ മീൻ വിഭവങ്ങളുണ്ടാവും.
മീനൊക്കെ ഉണ്ടാവും.
ആ മീൻ ഏതൊക്കെ ഉണ്ടാവുക?
മീൻ ഇവിടെ ചെമ്പല്ലി ഉണ്ടാവും, ഏരി ഉണ്ടാവും, അമൂറുണ്ടാവും.
ആ
അന്നന്ന് എന്തൊക്കെയാ വരണേ അതെല്ലാം.
ഓ
നാളെ ഇപ്പം എന്തുണ്ടാകുമെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റൂല പറ്റൂല ആ അതെ അതെ, അത് തന്നെ കച്ചവടം.
പറയാൻ പറ്റില്ല. അന്ന് എന്താ കിട്ടണം അന്ന് അതുണ്ടാവും. ഓക്കെ ഓക്കെ. എല്ലാം കിലോ ആണോ റേറ്റ് വരുന്നത്?
ചെറുതൊക്കെ പീസ് റേറ്റാണ്, മറ്റേത് വെന്തതിന് ശേഷം തൊള്ളായിരം കെ ജി.
ഓ കിലോ തൊള്ളായിരം ഉള്ളൂ അല്ലേ?
ചെമ്പല്ലി, ഏരി, അമൂറ് ഒക്കെ വെന്ത് ഇട്ടാണ്ട് തൂക്കും.
ആ ആ ആ
ചെറുതൊക്കെ ആണെങ്കിൽ പീസ് റേറ്റായിട്ടാണ്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ ശരി ഓക്കെ.
ഞങ്ങൾ എത്തിയപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായിട്ടോ. അവിടെയൊക്കെ എല്ലാവരും ഊണിനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരുപാട് സെലിബ്രിറ്റികൾ വന്ന കടയാണ് കേട്ടോ ബാലേട്ടൻ്റെ കട. ഒരുപാട് ന്യൂസ് പേപ്പറിലും ഒരുപാട് സ്ഥലത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മീനിൻ്റെ വിലയൊക്കെ ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കടലുണ്ടി പുഴയിലെ മീനിന് പ്രത്യേക രുചിയാണല്ലോ. അതാണ് ബാലേട്ടനെ തിരഞ്ഞു വരാനുള്ള കാരണം. ഒരുപാട് സെലിബ്രിറ്റികളായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അവരൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ ചുമരിൽ തൂക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർ അധിക പേരും ബാലേട്ടനെ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് വരാറ്. ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഊണ് റെഡിയാവും. ഊണിന് അറുപത് രൂപ ഉള്ളൂ കേട്ടോ. മീനിനൊക്കെ തൊള്ളായിരം രൂപയാണ് കിലോ വരുന്നത്. ചെമ്മീനും ഞണ്ടിനൊക്കെ പ്ലേറ്റിന് അഞ്ഞൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ. നമുക്കതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ചെമ്പല്ലിയും തിരുതയും അമൂറൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മീനൊക്കെ ഇവിടെ മസാല കൂട്ടിയിട്ട് മസാല പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല കരിമീൻ, നല്ല ഫ്രഷ് കരിമീനും വലിയ ചെമ്മീൻ. അത് ഈർക്കിളിൽ കോർത്തിട്ടാണ് ചെമ്മീനൊക്കെ ഇവിടെ പൊരിക്കുന്നത്.
ബാലേട്ടത് ഏതൊക്കെ മീനുകളൊന്ന് പറഞ്ഞു തരുമോ?
ചെമ്പല്ലിണ്ട്, തിരുതിയുണ്ട്, കരിമീനുണ്ട്.
ആ ഓക്കെ, അത് കാണിച്ചു തരുമോ അത്?
ആ അതാ
ഉം. മീനെടുത്തോണ്ടേ.
ഇതാ ഇത് ചെമ്പല്ലി.
ചെമ്പല്ലി അല്ലേ?
ആ ഇത് ചെമ്പല്ലി, ഇത് തിരുത, അമൂറ്, അമൂറുണ്ട്.
ആ ആ ചെമ്പല്ലി. ആ ആ അമൂറൊക്കെ ഉണ്ടല്ലോ. ആ ആ ആ
പിന്നെ ചെമ്മി പൊരിച്ചതുണ്ട്, വലിയ ചെമ്മി കുറച്ച് പൊരിച്ചതുണ്ട്.
ആ ആ ആ ഓ ഓ
പിന്നെ കരിമീനുണ്ട്. ഇതൊക്കെ തന്നെ ഏരി, ചെമ്പല്ലി, തിരുത, ചെമ്മി പൊരിച്ചത്, ഞണ്ട് ഫ്രൈ, അങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാവുക.
ആ ആ ആ
ഇങ്ങനൊക്കെ.
ഓ, പതിനൊന്നര ആകുമ്പോഴേ മീനൊക്കെ റെഡി ആവുള്ളൂ അല്ലേ?
ആ ഒക്കെ ഒക്കെ റെഡിയാവും.
ആ ആ
ആളിപ്പത്തും ആൾക്കാർ ഇങ്ങനെ ഓരോരുത്തർ വന്ന് പറഞ്ഞു പോയിക്കണ്.
ആ ആ പിന്നെ ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ടാവൂലേ?
ആ ബുക്കേ കൂടുതലും ബുക്കിംഗ് ഉണ്ടാവുക.
ആ ആ ഓ
വിളിച്ച് പറയും ദൂരത്തുനിന്ന് നാലാൾ, ആറാൾ, എട്ടാൾ, പത്താളെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഇഷ്ടംപോലെ പാർസലും പോകും കേട്ടോ.
ആ പാർസൽ പോകുന്നുണ്ടല്ലേ?
ഓ പാർസൽ പാർസലും പോകും. മോനെ ഇതിന് ഊറ്റിക്കാളി മതി.
നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിൻ്റെലേക്ക് ഇട്ടിട്ടാണോ മീൻ പൊരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഫ്രഷ് മീനാണ്. പക്ഷെ വില കുറച്ച് കൂടുതലാണോ എന്ന് കമൻറ്റിൽ പറയുന്നതാട്ടോ. രണ്ട് ചെറിയ ഉരുളിയിലായിട്ടാട്ടോ മീൻ പൊരിക്കുന്നത്. മീനൊക്കെ നല്ല ഫ്രഷ് മീൻ മസാല തേച്ച് പിടിപ്പിച്ച് ആ മസാല പിടിച്ചതിന് ശേഷം ചട്ടിയിലിട്ടാട്ടോ പൊരിക്കുന്നത്.
ഇല്ലല്ല, നിലമ്പൂര്. ഉം. ഇത് ഏതാ ചേച്ചി കറി? കൈപ്പങ്ങ അല്ലേ? ഇത് ആ ചമ്മന്തി അല്ലേ?
ചമ്മന്തി, പച്ചടി, സാമ്പാർ.
സാമ്പാർ അല്ലേ? ഇത് മീൻ കറി അല്ലേ? ആ ഓക്കെ, ഇതൊന്ന് ഇളക്ക് ഇളക്ക്. ആ മീൻ കറി നല്ല തിക്കായിട്ടാണല്ലേ വരുന്നത്. ഓക്കെ ശരി.
ഒരുപാട് ഊണ് ഇവിടുന്ന് പാർസൽ പോകുന്നുണ്ട് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് ഊണ് പാർസലിനോട് ചാർജ് ചെയ്യുന്നത്. ഊണിൻ്റെ കൂടെ ചമ്മന്തിയും അച്ചാറ്, രണ്ട് മൂന്ന് കൂട്ടം തൊടുകറികളും പിന്നെ സാമ്പാറും നല്ല തിക്കായിട്ടുള്ള മീൻ കറിയും. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ബാലേട്ടൻ്റെ കടയിലേക്ക് വരുമ്പോൾ, അതായത് കടലുണ്ടി ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ വില നോക്കിയിട്ട് മീൻ ഓർഡർ ചെയ്യുക. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഞാൻ മറ്റൊരുപാട് ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.